നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. മാങ്കൂട്ടത്തിലിനെ നിങ്ങൾക്ക് തൂക്കിക്കൊല്ലണോ? സ്ത്രീ പീഡന കേസുകളിൽ മറ്റുള്ളവർക്ക് നിങ്ങൾ എന്ത് നടപടിയെടുക്കും? രാഷ്ട്രീയക്കാരുടെ ഇടയിൽ നിന്ന് മാത്രമല്ല, കലാകാരന്മാർ, സാഹിത്യകാരന്മാർ, ജാതിമത മേധാവികൾ തുടങ്ങി എല്ലാ വിഭാഗങ്ങളിൽ നിന്നും പലപ്പോഴായി സ്ത്രീ പീഡന കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ടവർ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് വലിയ പുതുമയുള്ള കാര്യമൊന്നുമല്ല. എന്നാലും മറ്റു പദവികൾ മാറ്റിവെച്ചാൽ മാങ്കൂട്ടത്തിൽ ഒരു തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയാണ്. നിരവധി പീഡന കേസുകൾ പുറത്തു വന്ന സാഹചര്യത്തിൽ മാന്യതയുണ്ടെങ്കിൽ അയാളും MLA സ്ഥാനം രാജിവെക്കേണ്ടതായിരുന്നു. ഇവിടെ കഴിഞ്ഞ 2-3 ദിവസങ്ങളായി എല്ലാവരും കൂടി കോൺഗ്രസ് പാർട്ടിയുടെ മുതുകത്തോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് രാഹുലിനെ പുറത്താക്കി ചാണകവെള്ളം തളിക്കുന്നില്ല എന്നതാണ് പ്രധാന പാർട്ടികളുടെ നേതാക്കൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള പീഡന കേസുകളിൽ കമ്മ്യൂണിസ്റ്റുകാരും BJPക്കാരും അടക്കമുള്ളവർ കുടുങ്ങിയപ്പോൾ ഇവരൊക്കെ എന്ത് ചെയ്തു എന്ന ചോദ്യവും അവശേഷിക്കുകയാണ്. ഒരു കോൺഗ്രസ് പാർട്ടിക്കാരനെന്ന നിലയിൽ രാഹുലിനെ പാർട്ടിയുടെ എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും ഇപ്പോൾ പുറത്താക്കിയിട്ടുണ്ട്. ആ പുറത്താക്കൽ മണിക്കൂറുകൾ വൈകി എന്നത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചില കമ്മ്യൂണിസ്റ്റ് ആദർശ വീരന്മാർ പ്രസംഗം നടത്തുകയാണ്. ഒരാൾ കുറ്റക്കാരൻ എന്ന രീതിയിലുള്ള വാർത്തകൾ വന്നാൽ കേട്ടപാടെ അയാൾക്കെതിരെ ആരാണ് നടപടിയെടുക്കുക? കോടതിയിൽ കേസ് എത്തിയപ്പോഴല്ല, മറിച്ച് പരാതിക്കാരി കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിന് പരാതി നൽകിയപ്പോൾ നിമിഷങ്ങൾക്കുള്ളിൽ ആ പരാതി പോലീസ് DGPക്ക് കൈമാറിയിരുന്നു. ഇതല്ലാതെ ഒരു പാർട്ടി നേതൃത്വത്തിന് എന്താണ് ചെയ്യുവാൻ കഴിയുക? പീഡനവീരനാണ് മാങ്കൂട്ടത്തിൽ എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇതിനപ്പുറം മാങ്കൂട്ടത്തിൽ കൊലക്കുറ്റം ചെയ്തിട്ടുണ്ട് എങ്കിൽ പോലും അയാൾ പ്രവർത്തിച്ച പാർട്ടിക്ക് അയാളെ തൂക്കിക്കൊല്ലുവാനുള്ള വിധി പറയുവാൻ കഴിയില്ലല്ലോ. കേരളം ഭരിക്കുന്ന ഇടതുമുന്നണിയെ നയിക്കുന്ന CPM-ന്റെ എത്ര നേതാക്കളാണ് പല പെണ്ണ് കേസുകളിലും കൊലപാതകങ്ങളിൽ ഉൾപ്പെടെ പല കേസുകളിലും പ്രതികളായിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ 2 CPM നേതാക്കൾ ജയിലിലാണ്. എന്നിട്ടും ഈ നേതാക്കളെ പുറത്താക്കാതെ ആ സഖാക്കൾക്ക് പാർട്ടി ശരണം എന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരം പാർട്ടിക്കാരാണ് കോൺഗ്രസിന്റെ നടപടിയെ വൈകിപ്പോയി എന്ന് പറഞ്ഞ് വിമർശിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന നേതാവ് രാഷ്ട്രീയത്തിൽ നിന്നല്ല, കൊള്ള സംഘത്തിൽ പോലും കയറ്റാൻ കഴിയാത്ത നെറികെട്ട മനുഷ്യൻ തന്നെയാണ്. അതുകൊണ്ടാണ് പാർട്ടി ഒരു ദയവുമില്ലാതെ അയാളെ ശിക്ഷിച്ചത്. കോൺഗ്രസ് പാർട്ടിയുടെ ഈ നടപടി വലിയ പ്രമാണികളായി ചമയുന്ന CPM നേതാക്കൾ ആ പാർട്ടിയിലെ കുറ്റവാളികൾക്കെതിരെ സ്വീകരിച്ചാൽ നന്നായിരുന്നു. അത് കഴിഞ്ഞ് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ വിരൽ ചൂണ്ടുന്നതാണ് സാമാന്യ മാന്യത. നന്ദി, നമസ്കാരം.